കാര്യങ്ങൾ. ഈ ഡിജിറ്റൽ മീറ്റർ വരുന്ന വണ്ടികളും അനലോഗ് വരുന്നൊക്കെ കംപ്ലൈന്റ് വരാണ്ട്, സൂചി കയറാത്ത പ്രശ്നം, അതുപോലെ തന്നെ ഈ ഫ്യൂവലിന്റെ കാണിക്കാത്തത്, ആർ പി എം കാണിക്കുന്ന പല പ്രശ്നങ്ങളും, പൾസർ ആയിക്കോട്ടെ. ചങ്ങായിമാരപ്പം ഞാനുള്ളത് വേറെ എവിടെയല്ല, നമ്മളെ സ്വന്തം നാടായ പാറപ്പുറത്ത് തന്നെ കേട്ടോ. അപ്പൊ നാട്ടിലെത്തിയതിന് ശേഷം വണ്ടി എടുത്ത് കിട്ടിയാലൊന്ന് ഇറങ്ങാൻ വേണ്ടി നോക്കുമ്പോഴത്തേന് എക്സ്പൾസ് മീറ്റർ വർക്കാണ് ഉണ്ടാകുന്നില്ല. അപ്പോൾ മീറ്റർ ഇതാ ഇപ്പൊ നന്നാക്കിയതാണ് കേട്ടോ. അപ്പൊ ശരിയാക്കിയിട്ടുണ്ട്. നമ്മളെ പാറപ്പുറത്ത് തന്നെയുള്ള ആൽഫിൻ ഇലക്ട്രോണിക്സ് എന്ന് പറഞ്ഞ കടയിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഇവിടെ മെയിനായിട്ട് ഒരുപാട് ആൾക്ക് അറിയാത്തൊരു പ്രശ്നമുണ്ട്. ഇവിടെ മെയിനായിട്ട് നമ്മളെ ടി വിയുടെ കാര്യങ്ങൾ, അതുപോലെ തന്നെ മിക്സി, ഗ്രൈൻഡർ, എല്ലാവിധ സാധനങ്ങളും നേരാക്കുന്നുണ്ട്. പക്ഷെ അതിന്റെ കൂട്ടത്തിൽ തന്നെ ആളുക നല്ലൊരു പണിക്കാരനാണ് കേട്ടോ. ഒരുപാട് മീറ്ററുകൾ ഒരുപാട് സ്ഥലത്ത് നിന്ന് ബൈക്കിന്റെ മീറ്റർ കാര്യങ്ങളൊക്കെ നമുക്കിവിടെ നന്നാക്കാൻ വന്നിട്ടുണ്ട്. ഇതപ്പോ ഈ കാണുന്നത് നിങ്ങളിതിലൊരു പൾസറിന്റെ ഒരു ബോർഡാണ് കേട്ടോ. ഇത് മൊത്തം കംപ്ലൈന്റ് ആയി പോകുന്നത് എന്താണ് നിങ്ങൾ ഈ കാണാനൊക്കെ കണ്ടല്ലോ, വെള്ളം കയറി കണ്ട് പോകുന്ന കംപ്ലൈന്റ്. ഒരുവിധം ഉള്ള മീറ്ററും കാര്യങ്ങളൊക്കെ വെള്ളം കയറിയിട്ടാണ് കംപ്ലൈന്റ് ആവുക. അത് ശരിക്കും നമുക്ക് കാണുന്നുണ്ട്, ഇതാ ഈ സ്ക്രീനിലിട്ട് കാണാൻ പറ്റും. അപ്പോൾ ആൾ അത്രയും പ്രൊഫഷണൽ ആയിട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ. നമ്മൾ സൈനുദ്ദീൻ കാക്ക എന്നാണ് ആളെ പേര്. അപ്പോൾ ഈ ലെൻസിലും കാര്യങ്ങളും നോക്കിയിട്ട് കറക്റ്റ് ആ സ്ക്രീനിൽ കാണാൻ പറ്റും. അപ്പോൾ ഇതിന്റെ ഈ ഐസ് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ആളത് അയച്ചിട്ടുള്ളത്. ഈ ഐസിന്റെ കംപ്ലൈന്റ് ആണ്. അപ്പോൾ മിക്കവാറും മീറ്ററിലൊക്കെ സംഭവിക്കുന്ന കേടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ വെള്ളം കയറി ഇങ്ങോട്ട് ഐസി പോകുക, അങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങളേ ഉണ്ടാവുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് മീറ്റർ ഏതായിക്കോട്ടെ കേട്ടോ. ഇപ്പൊ നമുക്ക് നിലവിൽ മണ്ണാർക്കാട്ടുനിന്നും അലനല്ലൂരിന്നും ഈ ഏരിയയിൽ നിന്നൊക്കെ ഒരുപാട് കസ്റ്റമേഴ്സ് ഉള്ളതാണ്. ഈ ഏരിയയിലുള്ള ബൈക്ക് വർക്ക്ഷോപ്പിൽ നിന്നും കാര്യങ്ങളൊക്കെ ഉള്ള മീറ്ററും കാര്യങ്ങളൊക്കെ നമ്മളെ കാക്കനെയാണ് റിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മീറ്റർ പരമായിട്ടുള്ള റിപ്പയറും കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ കൊടുക്കുന്ന നമ്പറിൽ ആളെ വിളിച്ചാൽ മതി. ആൾ നന്നാക്കി തരുന്നതാണ് നമുക്ക് പറ്റുന്ന ബഡ്ജറ്റ് രീതിയിൽ. പിന്നെ അത്യാവശ്യം പാർട്സുകൾ കാര്യങ്ങൾ ഇതുണ്ടോ, ഇത് ഇതിൻ്റെ ഒരു ഡിസ്പ്ലേ ആണ്. അതുപോലെ തന്നെ ഇതിലൊക്കെ ഇതിനുള്ള ഡിസ്പ്ലേ, മീറ്ററിൻ്റെ ആവശ്യമായിട്ടുള്ള റിപ്പയർ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള പാർട്സുകളാണ് ഇതൊക്കെ ഉണ്ടോ. ഇതിന് വരുന്ന ഈ ഫാഷൻ പ്രോൻ്റെ ഒക്കെ ഇവിടെ വരുന്ന ഡിസ്പ്ലേ കാര്യങ്ങളാണ്. അപ്പോൾ ചെറിയ ചെറിയ കേസുകളൊക്കെ ഉണ്ടാവുള്ളൂ. വെള്ളം കിടന്നിട്ട് കേടുവരുന്നതാണ് മിക്കവാറും മീറ്ററുകൾ കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങനത്തെ കേസുകളൊക്കെ അവർ നന്നാക്കി തരുന്നതാണ് കേട്ടോ. അപ്പോൾ
ഇതിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മളെ കോട്ടോപ്പുറം തിരുവാങ്കുന്നിലേക്ക് പോകുന്ന സമയത്ത് കച്ചേരിപ്പറമ്പ് റോഡിലേക്ക് തിരിയുന്ന ആ ഒരു കോർണറിലായിട്ടാണ് വരുന്നത്.
മീറ്റർ നേരാക്കണം എന്നുണ്ടെങ്കിൽ ആളെ വിളിച്ചു കഴിഞ്ഞാൽ കോൺടാക്ട് നമ്പർ ഇതിൽ കൊടുക്കുക. ആളെ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ ആള് പെട്ടെന്ന് അടിപൊളിയായിട്ട് തന്നെ ക്ലിയർ ആക്കി തരുന്നതാണ് കേട്ടോ.
പിന്നെ അലന അലനല്ലൂരിൽ നിന്ന് മണ്ണാർ.
സാധാരണ പൾസറിൻ്റെ ഒക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്, ഇവിടുത്തെ രണ്ട് ലൈറ്റ് മാത്രം ഉണ്ടാവും, ഡിസ്പ്ലേ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അത്തരം കേസുകൾ നിങ്ങൾ ബേജാറാവേണ്ട, ചെറിയ ചിലവിൽ നിങ്ങൾക്ക് മീറ്റർ ഏതായിക്കോട്ടെ നന്നാക്കി തരുമില്ല. അപ്പോൾ അത്തരം